എല്ലാവർക്കും നമസ്കാരം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് എന്തായാലും ഒത്തിരി സന്തോഷം ഈ മഴയൊക്കെ സഹിച്ച് നിങ്ങൾ കാണാൻ വന്നതിന് ലോലി ഹൗസിന്റെ ഏറ്റവും വലിയ ഫിസിക്കൽ സ്റ്റോർ ആണ് ഇന്നിവിടെ കൊട്ടാരക്കരയിൽ ഓപ്പൺ ആയിരിക്കുന്നത് ഒത്തിരി

സോ മച്ച് എന്തായാലും ഈയൊരു സ്നേഹം ഈ ഒരു സ്നേഹം ലോലി പോപ്സിനോടും കാണിക്കുക ഞാൻ ഇന്നലെ രാത്രി താങ്ക് യു സോ മച്ച് എല്ലാ പൊളിറ്റീഷ്യൻസിനും ഒരുപാട് ഒത്തിരി മഴ ഇവിടെ തകർക്കുകയാണ് പക്ഷെ ില് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുണ്ട് കലാകാരന്മാർക്ക് എപ്പോഴും നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ട് എനർ ചെയ്യുന്ന പറയുന്നത് വളരെ വലിയ കാര്യമാണ് കിട്ടിയുള്ള പ്രതീക്ഷിക്കുകയാണ്